കിരൺ ബേദിയെ സ്വന്തം പാളയത്തിലെത്തിച്ച് അരവിന്ദ് കേജ്രിവാളിന് എതിരാളിയെ സൃഷ്ടിച്ചിരിക്കുകയാണ് BJP. ഇതോടെ പഴയ അന്നാ ഹസാരെ സംഘാംഗങ്ങൾ നേതൃത്വം നൽകുന്ന പ്രചാരണത്തിനാണ് ദില്ലി ഇത്തവണ സാക്ഷ്യം വഹിക്കുക. അതേസമയം കിരൺ ബേദിയെ പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് ആം ആദ്മി പാർട്ടി.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും വിജയിച്ച് പരീക്ഷിച്ച തന്ത്രമാണ് ദില്ലിയിലും BJP പയറ്റുന്നത്.
എന്തോന്നാ?
ഇതോടെ കെജ്രിവാളിന്റെ എതിരാളിയായി സംസ്ഥാന നേതാവ് ജഗദീഷ് മുഖിയെ ആം ആദ്മി പാർട്ടി സ്വയം പ്രഖ്യാപിച്ച് പ്രചാരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി കിരൺ ബേദിയുടെ കടന്നുവരവ്.
जिसमें मेरी दिल्ली एक स्टेबल गवर्नमेंट ले, ऑनेस्ट गवर्नमेंट ले, एक्सपीरियंस्ड गवर्नमेंट ले, विजनरी गवर्नमेंट ले, करेजियस गवर्नमेंट ले और स्वच्छता की तरफ चले।
കിരൺ ബേദി സ്ഥാനാർത്ഥിയായ സാഹചര്യത്തിൽ BJPക്ക് ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ ബേദി പോരാട്ടത്തിനായിരിക്കും ദില്ലി ഇത്തവണ സാക്ഷ്യം വഹിക്കുക. നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കേന്ദ്രമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ, സ്മൃതി ഇറാനി തുടങ്ങിയവരെയാണ് BJP പരിഗണിച്ചിരുന്നത്. എന്നാൽ കിരൺ ബേദിയെ മത്സരരംഗത്തിറക്കുമ്പോൾ BJP നേരിടുന്ന വെല്ലുവിളിയും ചെറുതല്ല. ജൻലോക്പാൽ ബില്ലിന്മേലുള്ള നിലപാടെന്താണെന്ന് കിരൺ ബേദിക്ക് വിശദീകരിക്കേണ്ടി വരും. മുമ്പ് BJPക്കെതിരെ നടത്തിയ കടന്നാക്രമണങ്ങളും ചർച്ചയാക്കാനാണ് ആം ആദ്മി പാർട്ടിയുടെ ശ്രമം. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും കിരൺ ബേദി തന്നെയായിരിക്കും BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ BJPയെ പ്രതിരോധത്തിലാക്കാൻ ആം ആദ്മി പാർട്ടിക്ക് പുതിയ തന്ത്രങ്ങൾ മെനയേണ്ടി വരും. ദില്ലിയിൽ നിന്നും ക്യാമറമാൻ ധനേഷ് പേരാമംഗലത്തിനൊപ്പം ER Rakesh, reporter.